Master ഭാഗം 4. രചന കുഞ്ഞിപ്പെണ്ണ്. അവതരണം കൃതി. നിർമ്മാണം DD creative studio.
Tanu സങ്കടത്തോടെ പറഞ്ഞു. അത് കേട്ടതും ആയുഷ്, അത് അവരുടെ കൈവശം ഉണ്ടെങ്കിലല്ലേ പ്രശ്നം. അത് നഷ്ടപ്പെട്ടാൽ? ഋതു, അതെങ്ങനെ? ആയുഷ്, മോഷ്ടിക്കണം. ഋഷു, നീ എന്താ ഈ പറയുന്നത്? മോഷ്ടിക്കാനോ? എങ്ങനെ? അത് സിമ്പിളല്ലേ. ഇന്ന് രാത്രി അവരുടെ വീട്ടിൽ കയറണം. വീട്ടിൽ കയറാനോ? അതെങ്ങനെ? അതിനവരുടെ വീടറിയണ്ടേ? വീടറിയാനല്ലേ ഞാൻ. വീടൊക്കെ എനിക്കറിയാം. ഏ, നിനക്കറിയോ? എങ്ങനെ?
ഞങ്ങളുടെ ഏട്ടൻ ആരോണും അവരുടെ കൂടെയാ താമസം. ഏട്ടനും ഇവിടെ പഠിപ്പിക്കുന്ന സാറാണ്. അതുകൊണ്ട് വീടൊക്കെ എനിക്കറിയാം. ആയുഷി, എന്നാലും അത് വേണോ? അവർ അറിഞ്ഞാൽ പ്രശ്നമാവും. പിന്നെ നിന്നെ പ്രത്യേകം നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടല്ലേ ഏട്ടൻ പോയേ. അപ്പോൾ നീയെങ്ങനെ ഹോസ്റ്റൽ ചാടും? ആയുഷി അവളുടെ സംശയം വ്യക്തമാക്കി. അത് കേട്ടതും തനുവും ഋഷുവും ഋതുവും ആയുഷിനെ സംശയത്തോടെ നോക്കി. ആയുഷി തുടർന്നു. അത് വേറൊന്നുമല്ല ഗൈസ്. ഇവന് അടങ്ങി ഒതുങ്ങി ഒരിടത്തും നിൽക്കൂല. പ്രത്യേകിച്ച് ഹോസ്റ്റലിൽ. ഇവന്റെ മെയിൻ ഹോബിയാണ് ഹോസ്റ്റലിൽ നിന്നും ചാടൽ. അതുകൊണ്ട് ഏട്ടൻ ഇപ്രാവശ്യം വാർഡന്റെ കൂടെയാ ഇവന് റൂം ശരിയാക്കിയത്.
ഇത് കേട്ടതും അവർ മൂവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ആദ്യം ആയുവും ഇവരുടെ കൂടെ ചിരിച്ചെങ്കിലും പിന്നീട് അവരുടെ ചിരി ഒന്നൂടെ ഉച്ചത്തിലായി. ക്ലാസ്സിലുള്ള എല്ലാവരും ഇവരെ തന്നെ നോക്കിയെങ്കിലും അവരുടെ ചിരി അവസാനിച്ചില്ല. ആയുഷിന് പെട്ടെന്നൊരു ഐഡിയ തോന്നി. ദേ രുദ്രൻ സാർ വരുന്നു. അത് കേട്ടതും മൂന്നിന്റെയും ചിരി സ്വിച്ചിട്ട പോലെ നിന്ന്. അവർ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു ചുറ്റും ഒരു പകപ്പോടെ നോക്കി. കണ്ടു നിന്ന ആയുവും ആയുഷും പൊട്ടിച്ചിരിച്ചു പോയി. അത് കണ്ട് മൂവരും ചുണ്ടുകൂട്ടി.
ഓ, നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചതാണല്ലേ? മൂവരും ചുണ്ടു കൂർപ്പിച്ചു. പിന്നെ? മൂന്നിന്റെയും ചിരി നിർത്താൻ വേറെ വഴിയില്ലാത്ത കൊണ്ടാണ്. ആയുഷ് ഒരു കുസൃതി ചിരിയോടെ അവരെ നോക്കി. മതി മതി, നിങ്ങൾക്ക് വഴക്കിടാൻ 3 വർഷമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇവരുടെ പ്രശ്നം പരിഹരിക്കാം. ശരിയാ, അപ്പോൾ നമുക്ക് പ്ലാൻ തുടരാം. ഇവൾ പറഞ്ഞ പോലെ എനിക്ക് ഹോസ്റ്റലിൽ നിന്നും ചാടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അവരുടെ വീട് കാണിച്ചു തരും. നിങ്ങൾ രാത്രി അവിടെ കേറും. പോരെ? അത് മതി അത് മതി അല്ലേടി? എന്നും പറഞ്ഞ് തനു ബാക്കി രണ്ടിനെയും നോക്കുമ്പോൾ അവർ അവിടെ നഖം കടിച്ച് തിന്നുന്നതിന്റെ തിരക്കിലാണ്. അത് കണ്ടതും തനു, ഇന്നാ.
എന്നും പറഞ്ഞ് തന്റെ രണ്ട് കൈയും അവരുടെ നേരെ നീട്ടി. അവർ ആ കൈയെയും തനുവിനെയും ഒരു സംശയത്തോടെ മാറി മാറി നോക്കി. അല്ല, ഇനി രണ്ടിന്റെയും കയ്യിൽ നഖമൊന്നും ബാക്കിയില്ല, അതുകൊണ്ട് എന്റെ കടിച്ചോ. അത് കേട്ടതും ആയുവും ആയുഷും പൊട്ടിച്ചിരിച്ചു പോയി. റിഷുവും റിതുവും ഒരു അവിഞ്ഞ ചിരിയോടെ തനുവിനെ നോക്കി. തനൂച്ചേ, ചോറി, പേടിയായിട്ടാ. അവർ ഒരു കൊഞ്ചലോടെ പറഞ്ഞു. അത് കേട്ടതും തനു പുഞ്ചിരിച്ചു. എടി മണ്ടൂസുകളെ, നമ്മൾ എത്രയോ പ്രാവശ്യം വീട്ടിൽ നിന്നും രാത്രി സിനിമക്ക് പോകാൻ ചാടിയേക്കൺ. ആരുമറിയാതെ തിരിച്ചു കയറിയിട്ടുമില്ലേ? അതുണ്ട്, എന്നാലും. ഒരെന്നാലുമില്ല, നമ്മൾ പോവുന്നു. എന്നും പറഞ്ഞു തനു തന്റെ കൈ നീട്ടി. ആ കൈയിലേക്ക് നോക്കി ഒരു ചിരിയോടെ ശരിയാ, നമ്മൾ പോവും. എന്നും പറഞ്ഞ് ബാക്കി രണ്ടു പേരും തനുവിന്റെ കൈയിന്റെ മുകളിലേക്ക് കൈ ചേർത്തു. അപ്പോൾ മിഷൻ സാറുമ്മാരുടെ വീട് ഇവിടെ തുടങ്ങുവാണേ. രാത്രി 12 മണി. രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പെട്ടെന്നായിരുന്നു ആ ശബ്ദം കേട്ടത്. ഠപ്പേ. ഒരു തേങ്ങ വീഴുന്ന ശബ്ദത്തോടെ നമ്മുടെ നായികമാർ ഭൂമിയിലേക്ക് ലാൻഡ് ആയി. മൂന്നിനും നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് മതിൽ ചാടിയപ്പോൾ വീണ സൗണ്ട് ആണേ കേട്ടേ. അമ്മച്ചീ, ശ്ശേ, അമ്മച്ചീ, എന്റെ നടു. ഇതും പറഞ്ഞ് തനു നടുവും തിരുമ്മി എഴുന്നേറ്റു. ചുറ്റും നോക്കി. ഹേ, എന്റെ കൂടെ വന്നവർ എവിടെ? ഇവളുമാർ എന്നെ കൂട്ടാതെ പോയോ എന്നും ആലോചിച്ച് തിരിഞ്ഞപ്പോളാണ് ഒരു പട്ടി മോങ്ങുന്ന ശബ്ദം. ഇവിടെ പട്ടി ഉള്ള കാര്യം ആ തെണ്ടി പറഞ്ഞില്ലല്ലോ എന്ന് ആലോചിച്ച് നിന്നപ്പോളാണ് റിതു, എടി തനു, പട്ടി മോങ്ങിയതല്ലടി, ഇത് ഞാനാ. ഇത് എവിടെന്നാ ഈ അപശബ്ദം എന്ന് ആലോചിച്ച് ചുറ്റും നോക്കുമ്പോൾ കണ്ടു താഴെ വീണു കിടക്കുന്ന റിതുവിനെ. ഹാ, നീ ഇവിടെ കിടപ്പുണ്ടായിരുന്നാ? ഞാനോർത്ത് നിങ്ങൾ എന്നെ കൊണ്ടുപോകാതെ പോയെന്ന്. റിതു, പിന്നെ പോവാൻ പോയിട്ട് അനങ്ങാൻ വയ്യ. നിന്ന് താളം ചവിട്ടാതെ എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്ക് ദുഷ്ടേ. അത് കേട്ടതും തനു വേഗം പോയി റിതുവിനെ എഴുന്നേൽപ്പിച്ചു. അമ്മേ, എന്റെ നടു. റിതു നടുവിന് കൈതാങ്ങി. തനു, അവളെന്തിയേ? റിഷു. ആവോ, ഞാൻ കണ്ടില്ല. അപ്പോളാണ് അപ്പുറത്ത് ഒരു അടക്കി സംസാരം കേട്ടത്. രണ്ടുപേരും അങ്ങോട്ടേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ചയിൽ രണ്ടിന്റെയും കണ്ണ് മിഴിഞ്ഞു. ഒരു മാവിന്റെ അടിയിലായി ഇരിക്കുകയാണ് റിഷു. കയ്യിലൊരു മാങ്ങയുണ്ട്. അതും തിന്നുകൊണ്ട് മാവിനെ നോക്കി എന്തൊക്കെയോ പരിഭവം പറയുകയാണ് കക്ഷി.
റിഷു: എന്നാലും വലിയ മാങ്ങയൊക്കെ പൊക്കത്ത് കൊണ്ട് ഉണ്ടാക്കിയാൽ ഈ റിഷു വന്നു പറിക്കുമെന്ന് നീ വിചാരിക്കണ്ട. നീയൊക്കെ അവിടെ കിടന്ന് ചീയും, നോക്കിക്കോ. എന്നും പറഞ്ഞ് തിരിഞ്ഞതും കണ്ടു കണ്ണും തള്ളി തന്നെ തന്നെ നോക്കി നിക്കുന്നവരെ. നിങ്ങൾക്ക് മാങ്ങ വേണോ? അവൾ നിഷ്കളങ്കമായി ചോദിച്ചു. വേണ്ടായേ. രണ്ടാളും കൈകൂപ്പി. റിതു: തമ്പുരാട്ടി ഒന്ന് വരുവോ? അതോ രാവിലെ വരെ ഇവിടെ നിന്നും മാങ്ങ കഴിക്കാനാണോ പ്ലാൻ? റിഷു: രാവിലെ വരെയോ? അപ്പോൾ നമുക്കാ തെളിവുകൾ എടുക്കണ്ടേ? അപ്പോൾ അത് അറിയാല്ലേ? എന്നാൽ നടക്ക്. എന്നും പറഞ്ഞ് തനുവും റിതുവും മുമ്പേ നടന്നു. അതിന്റെ പിന്നാലെ മാങ്ങയും കടിച്ച് റിഷുവും പോയി. മൂവർക്കും സാറുമ്മാരുടെ വീട്ടിൽ കയറാൻ പറ്റുമോ? തെളിവുകൾ എവിടെയായിരിക്കും? കഥയുടെ ബാക്കിയുമായി നാളെ കാണാമേ. ബായ്.